kannur റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിപ്പിൻ്റെ മുഷിപ്പറിഞ്ഞപ്പോഴാണ് മിനിറ്റുകൾ തമ്മിൽ ഇത്ര അകലത്തിലായിരുന്നു എന്ന് ചിന്തിക്കുന്നത്. നമുക്കൊരാഗ്രഹമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നടക്കുന്നതിനേക്കാളും കുറേ കാത്തിരുന്ന് നടക്കുമ്പോൾ അത് ശരിക്കും നമ്മുടെ മനസ്സിൽ കോറിയിട്ട് ഒരിക്കലും മായ്ക്കാൻ പറ്റാത്തൊരോർമ്മയായിട്ട് മാറും. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? എന്തൊക്കെയോ പിച്ചുമേയും പറയാതെ വേഗം ഒന്ന് കാര്യത്തിലേക്ക് കടക്കുന്നൊന്നും നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ ആദ്യമായിട്ട് വന്ദേ ഭാരതിൽ കയറുമ്പോൾ ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും ഞങ്ങൾ കണ്ട കാഴ്ചകളും ഒക്കെ കൂടെ കൂട്ടിക്കുഴച്ചുണ്ടാക്കിയ ഒരു വീഡിയോ ആണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങളുടെ കാത്തിരിപ്പിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ കൃത്യസമയത്ത് തന്നെ vandhebharath എത്തിച്ചേർന്നു കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും തോന്നും ഇവർക്ക് ഇപ്പം നേരം വെളുത്തിട്ടുള്ളൂ എന്ന്. ഞങ്ങൾ vandhebharath ഇറങ്ങിയ സമയം തൊട്ടിട്ട് അതിലൊന്ന് കയറാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. സാധാരണ നോർമൽ ട്രെയിനായാലും AC കോച്ചൊക്കെ പുറത്തുനിന്ന് മാത്രം നോക്കി കണ്ടിട്ടുള്ള ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് vandhebharath എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര ഒരു സ്വപ്നം തന്നെയാണ്. സാധാരണ ഞങ്ങൾ യാത്ര പുറപ്പെടുന്ന കാര്യമാണ് ആദ്യം പറയാം. പക്ഷെ ഇന്ന് നേരെ തിരിച്ചായി പോയിട്ടോ. വന്ദേ ഭാരതിൻ്റെ ആവേശം കയറിയപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന കാര്യമാണ് ആദ്യം പറഞ്ഞത്. ഞങ്ങളുടെ ഈ യാത്ര തുടങ്ങുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. 7:35 കോഴിക്കോട് നിന്നും എടുക്കുന്ന ട്രെയിനിൽ കയറി ഒരു 9:30 ആകുമ്പോഴത്തേക്കും കണ്ണൂരെത്തി. അവിടെ നിന്നും ബസ്സിൽ പറശ്ശിനിക്കടവിലേക്ക്. കുറച്ച് സമയം അവിടെ ചെലവഴിച്ചിട്ട് ബോട്ടിംഗ് ഒക്കെ ചെയ്ത് കൃത്യം 3:30 kannur റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന വന്ദേ ഭാരതിൽ കയറി കോഴിക്കോടെത്തും. പ്ലാൻ ചെയ്യാൻ എന്ത് എളുപ്പമാണല്ലേ, പക്ഷേ അത് നടന്നു കിട്ടാനാണ് പാട്. 9 മണിക്കാണ് ട്രെയിൻ എത്തിയത്. ട്രെയിനിൽ കയറിയപ്പോൾ അതൊരു വിശാലമായ കളിസ്ഥലം പോലെയായിരുന്നു കേട്ടോ. ഒരുപാട് സീറ്റൊക്കെ ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഞങ്ങൾ പിന്നെ റിസർവ് ചെയ്തിട്ടാണ് പോയത്. ഇന്ന് പുലർച്ചയ്ക്ക് അലാറം ഓഫ് ചെയ്യാൻ ഫോൺ എടുത്തപ്പോൾ തന്നെ റെയിൽവേയുടെ ഒരു മെസ്സേജ് കണ്ട്, ട്രെയിൻ 2 മണിക്കൂർ ലേറ്റ്. സത്യം പറഞ്ഞാൽ ഉറങ്ങിയിരുന്ന് ഞങ്ങളുടെ കണ്ണുകളാകെ തള്ളിപ്പോയി. കാരണം ഞങ്ങൾക്ക് അല്ലെങ്കിലേ പോകുമ്പോൾ കുറച്ചൊക്കെ ഒരു പ്രതികൂല സാഹചര്യമായിരുന്നു കേട്ടോ. ട്രെയിൻ ടിക്കറ്റ് ഞങ്ങൾ ആദ്യമേ ബുക്ക് ചെയ്തിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്കൊക്കെ ഒരു പനി വന്നു. പിന്നെ നമ്മൾ തലേദിവസം കോഴിക്കോട് kannur ജില്ലകളിൽ റെഡ് അലേർട്ട് ആയിരിക്കും എന്നൊക്കെ പേപ്പറിൽ കണ്ടിരുന്നു. അതൊക്കെ കൊണ്ട് ഇനി യാത്ര എങ്ങനെയാവുമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന ഒരു സമയമായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അപ്പം ഞങ്ങൾക്ക് പോയേ പറ്റുള്ളൂ. ഞങ്ങളൊരു 5:30-ക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു ഓട്ടോ പറഞ്ഞിരുന്നു. അപ്പം ഇങ്ങനെ ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് വൈകിയാണ് ഇറങ്ങിയത്. ഒരു 7:30 ആയപ്പോൾ ഞങ്ങൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. എല്ലാവരും കൂടി പറശ്ശിനിക്കടവ് പോവാന്നുള്ള ആലോചന നടക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു കേട്ടോ, നമുക്ക് സ്നേക്ക് പാർക്കിലും കൂടി ഒന്ന് പോകണമെന്ന്. ഞങ്ങൾ മുമ്പ് പോയിട്ടുണ്ട്, പക്ഷേ കുറേ ആയി. കൊറോണയ്ക്ക് ശേഷം ഞങ്ങൾ പറശ്ശിനിക്കടവിലൊക്കെ വരുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോകണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മുടെ ട്രെയിൻ തന്നെ 2 മണിക്കൂർ ലേറ്റായി. ഇനിയിപ്പോൾ ട്രെയിൻ ഇറങ്ങി ബസ്സൊക്കെ കിട്ടി പറശ്ശിനിക്കടവിലെത്തി. നമുക്ക് 3:30 ആകുമ്പോഴേക്ക് റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തണം. 3:30-ക്കാണ് നമ്മുടെ vandhebharath റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുക. അപ്പോൾ ആ സമയമാകുമ്പോഴേക്ക് തിരിച്ചെത്തണം. പോകുമ്പോൾ നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊന്നുമില്ലായിരുന്നു, ഒരു തെളിഞ്ഞൊരു കാലാവസ്ഥയായിരുന്നു. പിന്നെ 10:35 ആയപ്പോഴാണ് ഞങ്ങൾ kannur റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. അവിടെ എത്തിയപ്പോൾ പൊടിയായിട്ട് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ട്രെയിൻ ഇറങ്ങിയിട്ട് ഞങ്ങൾ ബസ് കയറാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് സ്ഥലം അത്രയ്ക്ക് അങ്ങോട്ട് പരിചയമില്ലായിരുന്നു കേട്ടോ. കുറച്ചായി വന്നിട്ട്. അപ്പോൾ ഞങ്ങളവിടെ ചോദിച്ചിട്ടാണ് പോയത്. ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഒരു ഒഴിവ് ദിവസം ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കര തിരക്കായിരുന്നു. നമുക്ക് ഇരിക്കുന്നത് പോയിട്ട് രണ്ട് കാലും നിലത്ത് വെക്കാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. പിന്നെ മോളെ എടുത്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ആയിരുന്നു. ഏട്ടനായിരുന്നു മോളെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളൊരു 12 മണി ആയപ്പോഴാട്ടോ പറശ്ശിനിക്കടവിലെത്തിയത്. ബസ്സിലെ തിരക്കിൻ്റെ തുടർച്ചയായിരുന്നു അമ്പലത്തിലെത്തിയപ്പോഴും. അപ്പോൾ ഇവിടെ തന്നെ ഞങ്ങൾ പരിചയപ്പെട്ട കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ പറയുന്നുണ്ട് ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ഭയങ്കര തിരക്കാണെന്ന്. പൊതുവേ ഒരുവിധം എല്ലാവരും എന്തെങ്കിലും ഒരു യാത്ര പോവുകയാണെങ്കിലൊക്കെ എല്ലാവർക്കും ഒഴിവ് കിട്ടുന്ന ദിവസം അങ്ങനെയൊക്കെ ആയിട്ടാവും തിരഞ്ഞെടുക്കുക. ഞങ്ങളും അങ്ങനെ തന്നെയാണ് ഈ ഞായറാഴ്ച കറങ്ങി തിരിഞ്ഞ് ഈ ദിവസം തന്നെ തിരഞ്ഞെടുത്തത്.
ഉടമ വഴിപാട് കൗണ്ടറുമായി ബന്ധപ്പെടുക. ഒരു കുട്ടിയുടെ കൈച്ചെയിൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഉടമ വഴിപാട് കൗണ്ടറുമായി ബന്ധപ്പെടുക.
അവിടുത്തെ ബോട്ട് സർവീസൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കി കണ്ടിട്ടോ. ഞങ്ങൾക്കതിൽ കയറാനൊന്നും സമയം അധികമില്ല. ഇവിടെ എത്തിയപ്പോൾ തന്നെ 12 മണി കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഒരു 1 മണിക്കാവാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരു 3:30 ആകുമ്പോഴത്തേക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. ഇവിടുന്ന് ബസ് കിട്ടണം. ബസ് ഇവിടുന്ന് ഒരു മണിക്കൂറോളം ഉണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഭക്ഷണം കഴിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി വരുമ്പോൾ എന്തായാലും ആ ബോട്ടിൽ കയറണം എന്നുള്ള ഒരു ആഗ്രഹത്തോട് കൂടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. മഴ ചെറുതായിട്ട് ഇങ്ങനെ മിന്നി മിന്നി കളിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. പറശ്ശിനിക്കടവിൽ അമ്പലത്തിൽ വരുമ്പോൾ ശരിക്കും നമുക്കറിയാവുന്ന ഏതോ ഒരു സ്ഥലത്തെത്തിയ പോലെയോ ഒക്കെ ഒരു ഫീലാട്ടോ തോന്നുക. കാരണം ഇവിടെ അധികം നിയന്ത്രണങ്ങളോ അങ്ങനെയൊന്നുമില്ല. അപ്പം നമുക്ക് കൂളായിട്ട് തന്നെ പോയിട്ട് തൊഴാനും ഒക്കെ പറ്റുന്നൊരു സാഹചര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത്ര തിരക്കാണെങ്കിലും അധികം വരിയൊന്നും നിൽക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ തൊഴാനൊന്നും. പിന്നെ അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണത്തിന് നല്ല വരി ഉണ്ടായിരുന്നു. ഞങ്ങളവിടുന്ന് അധികം ഭക്ഷണം കഴിക്കാനൊന്നും നിന്നിട്ടില്ല. ഞങ്ങൾക്ക് ഒന്നാമത് രാവിലെ തന്നെ ആകെ തകിടം മറിഞ്ഞു പോയ അവസ്ഥയായിരുന്നു. നമ്മൾ കണക്ക് കൂട്ടിയ സമയമോ ഒന്നും നേരേക്ക് നമുക്ക് പിടിച്ചിട്ട് കിട്ടിയില്ല. ആ ഒരു ടെൻഷൻ ആയതുകൊണ്ട് നമ്മളിത്രയും ക്യാഷും അടച്ചു പോയി, ഇനി നമുക്ക് ആ ട്രെയിൻ മിസ്സാവരുത് എന്നുള്ളൊരു ടെൻഷൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഒന്ന് ചുറ്റി കണ്ട് കുറച്ച് നേരം അവിടേക്കൊന്ന് ഇരുന്നിട്ട് ഞങ്ങളൊരു 1 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ.
പിന്നെ അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ ചായ കുടിച്ചിരുന്നു. ഒരു ഭാഗത്ത് നമുക്ക് മമ്പയറും ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ചായയൊക്കെ വാങ്ങി കഴിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്മയും ചേച്ചീൻ്റെ മക്കളും ഒക്കെ നല്ലവണ്ണം ക്ഷീണിച്ചിരുന്നു കേട്ടോ.
എന്താ ഇവിടെ? ഓ,
ഞങ്ങൾ വരുമ്പോൾ നേരത്തെ വന്നതുകൊണ്ട് തന്നെ അധികം ചായയൊന്നും കുടിക്കാൻ കഴിയില്ല ആ സമയത്ത്. അപ്പം ഞങ്ങൾ ഒരു പഴമോ അങ്ങനെയൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്.
ഫുഡ് കഴിക്കാനല്ലേ?
പിന്നെ വഴി അറിയാതെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് ദൂരം നടന്നു പോയി. അങ്ങനെ ആ നടന്നിട്ടുള്ള ക്ഷീണവും പിന്നെ ബസ്സിലും നല്ല തിരക്കായിരുന്നല്ലോ. ഇവിടെ എത്തിയിട്ട് നമുക്ക് ഭക്ഷണം എന്ന് പറയുമ്പോൾ ആ ഒരു ഞങ്ങൾ ഒരു ചായയും ഇവിടുന്ന് ആ മമ്പയറും കഴിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ പോകുമ്പോൾ വിചാരിച്ചത് ഇനി എന്തായാലും ഈ സീറ്റ് കിട്ടിയിട്ട് നമുക്ക് പോവാം, സീറ്റുള്ള ബസ്സിൽ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് തന്നെ അങ്ങനെ തീരുമാനിച്ചിട്ടാണ് പോയത്. പക്ഷേ നമുക്ക് അവിടെ എത്തിയപ്പം അവിടെ ബസ് ഫുള്ളായിരുന്നു കേട്ടോ. അപ്പം ഇനി അടുത്ത ബസ് വന്നിട്ട് ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ച് നിന്നതാണ്. അപ്പോൾ അവിടുത്തെ കണ്ടക്ടർ പറഞ്ഞു ഇന്ന് എന്തായാലും നല്ല തിരക്കായിരിക്കും, കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് ഉണ്ടാവുക ബസ്സിലൊക്കെ, നിങ്ങൾക്ക് ഇനി അടുത്ത ബസ് കുറച്ച് കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അത് കേട്ടപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ടെൻഷനായി, ഞങ്ങൾക്ക് എന്തായാലും സമയത്തിന് എത്തണ്ടേ. അപ്പം ഞങ്ങൾ എന്തായാലും ആ ബസ്സിൽ കയറിയിട്ട് സെയിം സ്റ്റോപ്പായിരുന്നു. കാരണം ഞങ്ങൾ എങ്ങനെയാണോ അങ്ങോട്ട് പോയത് അതേപോലെ തന്നെയാണ് തിരിച്ചു വന്നത്. എങ്ങനെ ഇത്ര കറക്റ്റായിട്ട് കിട്ടുന്നത് എന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഞങ്ങൾക്ക് ബസ്സിൽ കയറുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഈ പറശ്ശിനിക്കടവത്തെ മനോഹരമായ വീഡിയോസ് കൊണ്ടിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഞങ്ങളവിടുന്ന് പിന്നെ kannur റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഇറങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. വിശന്നിട്ട് കുടൽ കരിയാന്നുള്ളൊരു അവസ്ഥയൊക്കെ ഉണ്ടായില്ലേ, ആ ഒരു അവസ്ഥയ്ക്കായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കാനുണ്ട്. അപ്പോൾ അവിടെ അടുത്ത് ഇന്ത്യൻ കോഫി ഹൗസ് കണ്ടു. അപ്പോൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളൊരു 3:15 kannur റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോൾ.
Train number 20630 Kasaragod Thiruvananthapuram Vande Bharat Express coach from engine first C second C third.
കൃത്യസമയത്ത് തന്നെ vandhebharath എത്തിച്ചേർന്നിട്ടോ. അപ്പം ഞങ്ങൾ ഒരുപാട് ആകാംക്ഷയോടെ ഉള്ളിലേക്ക് കയറുകയാണ്. കയറിയപ്പോൾ തന്നെ സീറ്റ് കണ്ടുപിടിക്കലായിരുന്നു ആദ്യത്തെ കാര്യം. അപ്പം ഞങ്ങൾ സീറ്റ് നമ്പറൊക്കെ നോക്കി സീറ്റൊക്കെ കണ്ടുപിടിച്ചു. ഞങ്ങൾ പിന്നെ ആരൊക്കെയാണ് പോയതെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇതെൻ്റെ അമ്മയും ചേച്ചിയാണ്. പിന്നെ അപ്പുറത്ത് എൻ്റെ രണ്ടാമത്തെ ചേച്ചിയും ഹസ്ബൻഡും ഒക്കെ ഉണ്ട്. നമുക്കവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീറ്റിൽ ഒരു ന്യൂസ് പേപ്പറും കുടിക്കാനുള്ളൊരു വെള്ളത്തിൻ്റെ ബോട്ടിലും ഉണ്ടായിരിക്കും കേട്ടോ.
ഇവിടേക്ക് കയറിയപ്പോൾ ഒരു വിമാനത്തിലൊക്കെ പോണ പോലെയാണ് തോന്നിയത്. വിമാനത്തിൽ ഇതുവരെ കയറിയിട്ടില്ല, എന്നാലും വീഡിയോസിലൊക്കെ കാണൂലേ, ആ ഒരു ഫീലാണ് തോന്നിയത്. ഇവിടെ നമുക്ക് കാല് വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മൊബൈൽ ഫോണൊക്കെ വെക്കാം. ഞങ്ങൾ ഈവനിങ് സ്നാക്സ് എടുത്തിരുന്നു. അപ്പോൾ എന്തായിരിക്കും എന്നുള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ കൊണ്ട് എടുത്തതാണ്. ഞങ്ങളൊരു 9 പേരുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾക്ക് ഞങ്ങൾ നോർമൽ ചെയർ കാറാണ് എടുത്തത്. അപ്പോൾ ഒരാൾക്ക് ഈവനിങ് സ്നാക്സ് അടക്കം 495 രൂപയാണ് ടിക്കറ്റ് ചാർജ്. പിന്നെ ഞങ്ങൾ ഓൺലൈനായിട്ടാണ് ബുക്ക് ചെയ്തത്. അതിലൊരു 35 രൂപ നമുക്ക് കൺവീനിയൻസ് ഫീയും 10 രൂപ ട്രാൻസാക്ഷൻ ചാർജും ഉണ്ടായിരുന്നു. ഞങ്ങൾ C2 കോച്ചിലായിരുന്നു. അപ്പോൾ നമ്മുടെ കോച്ചിൻ്റെ ഒരറ്റത്തായിട്ട് ഇവർ നമുക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് ഒക്കെ സ്റ്റോർ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ മറ്റേ അറ്റത്തായിട്ടാണ് ബാത്റൂമൊക്കെ വരുന്നത്. ഇത് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ട്രേ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നത്തെ സീറ്റിൽ നിന്ന് ഇതുപോലെ നീട്ടിയിട്ട് നമുക്ക് കഴിക്കാം. ചായക്ക് നമുക്കൊരു ഉഴുന്നുവട ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്കൊരു ചായയുടെ കിറ്റ് ഉണ്ട്. ഇതിൽ ഏലക്കായ, ചായപ്പൊടി, ചായക്കുള്ള പാല്, പഞ്ചസാര ഒക്കെ ഒരു മിക്സ് ചെയ്തൊരു പൊടിയാണ്. പിന്നെ ഇതേപോലെ ഒരു മിക്സ്ചർ ഉണ്ട്. ഇതൊരു കുറച്ച് മധുരമുള്ളൊരു മിക്സ്ചറാണ് കേട്ടോ. പിന്നെ നമുക്ക് മധുരം ഇല്ലാത്തൊരു മിക്സ്ചറും കൂടി ഉണ്ടായിരുന്നു. അടുത്തതായിട്ടൊരു ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നു. പിന്നെ സാനിറ്റൈസറിൻ്റെ ഒരു കുഞ്ഞു പാക്കറ്റും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചായയിൽ ഇളക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റിക്കും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ TTR വന്ന് ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്തിരുന്നു. മോളൂസ് നല്ല ഹാപ്പിയാണ് കേട്ടോ. അവൾക്കും ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും തൊട്ടും പിടിച്ചൊക്കെ അവൾ നിൽക്കുന്നുണ്ട്. അമ്മ ചായ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കവിടെ ഒരു ഗ്ലാസും അതിൽ ചൂടുവെള്ളമൊക്കെ കൊണ്ട് തന്നിരുന്നു. അതിലേക്ക് ചായയുടെ മിക്സ് ഇട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ സ്പൂണ് ഞങ്ങൾ മോക്ക് വേണ്ടിയിട്ട് എടുത്ത സ്പൂണാണ് കേട്ടോ. അപ്പം അമ്മ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതെടുത്ത് ചെയ്യണമെന്നേ ഉള്ളൂ. അമ്മയും ചേച്ചിയൊക്കെ ഞങ്ങളുടെ കുറച്ച് ബാക്കിലുള്ള സീറ്റിലായിരുന്നു. അപ്പോൾ അവർക്ക് കാപ്പിയുടെ മിക്സ് ആയിരുന്നു കിട്ടിയത്. ഈ സ്നാക്സൊക്കെ സെയിം ആണ്, അതിലൊന്നും ഒരു വ്യത്യാസമില്ല കേട്ടോ. ഇവിടെ നമുക്ക് ഓരോ സ്റ്റേഷനുകളും കാണിക്കുന്നുണ്ട്. അടുത്ത ഏത് സ്റ്റേഷനിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കവിടെ എഴുതി കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ ഗ്ലാസ് വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും മരങ്ങളൊക്കെ ബാക്കോട്ട് ഓടുന്ന പോലെ അത്രയ്ക്ക് സ്പീഡിലാണിത് പോണത്. 106 കിലോമീറ്റർ പെർ അവറാണ് കേട്ടോ ഇപ്പോഴത്തെ സ്പീഡ്.
ബാത്റൂം ബാക്കിലാണ്.
ഇവിടെ നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ മേലെയായിട്ട് ടച്ച് ചെയ്താൽ ഓണാവുന്ന ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ മോൻ അതിങ്ങനെ തൊട്ട് നോക്കുമായിരുന്നു.
ആ ഓഫാക്കിയാ.
vandhebharath കയറിയിട്ട് അവിടുത്തെ ബാത്റൂം കണ്ടില്ലെങ്കിൽ അതൊരു മോശമല്ലേ? അപ്പം ഞങ്ങൾ ബാത്റൂമും കൂടെ ഒന്ന് കാണാൻ പോവാണ്. ബാത്റൂം കയറിയപ്പോൾ വെറുതെ ഒരു കാര്യമില്ലാണ്ട് അവിടുത്തെ ഉപകരണങ്ങളൊക്കെ ഒന്ന് വർക്ക് ചെയ്യണ്ടോ നോക്കണ്ടേ. അപ്പം ഞങ്ങൾ അവിടെ ആദ്യം തന്നെ ഹാൻഡ് ഡ്രയർ കണ്ട്, അപ്പോൾ അതിൽ വെച്ചിട്ട് ഞങ്ങൾ കൈയൊക്കെ ഒന്ന് ഉണക്കി. പിന്നെ ഇവിടെയായിട്ടൊരു വാഷ് ബേസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ സോപ്പ് ഡിസ്പെൻസർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ സോപ്പ് ഡിസ്പെൻസർ ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ സോപ്പൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കൈയൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകി. പിന്നെ ഇവിടെയായിട്ട് നമുക്ക് ഒരു വേസ്റ്റ് ബിന്നൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിവിടെ ഒരു പച്ച കളറുള്ളൊരു ലൈറ്റ് കാണുന്നൊരു ബട്ടൺ കാണാം. ഇതാണ് നമ്മൾ ഫ്ലഷ് അടിക്കുന്ന ബട്ടൺ. ബാത്റൂമൊക്കെ നല്ല വൃത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ ബാത്റൂമും കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ബോർഡിൽ നമുക്ക് സ്പീഡ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ 110 കിലോമീറ്റർ പെർ അവറിലാണിത് പോകുന്നത്. ട്രെയിനിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ മിനിറ്റുകൾ കൈ കോർത്ത് പിടിച്ച് ഓടിയ പോലെയാട്ടോ തോന്നിയത്. കാരണം പെട്ടെന്ന് തന്നെ കോഴിക്കോട് സ്റ്റേഷനിലെത്തി. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ കയറിയപ്പോൾ സമയം പോയതേ അറിഞ്ഞില്ല. ഇനി ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സമയമായി. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് വന്ദേ ഭാരതിലെ വിശേഷങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഓരോരുത്തരുടെ എക്സ്പീരിയൻസൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളും vandhebharath കയറി. എൻ്റെ അച്ഛനെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഇപ്പോൾ നടത്താൻ പറ്റുന്ന ആഗ്രഹങ്ങളാണെങ്കിൽ കുറേ ഭാവിയിലേക്ക് മാറ്റി വയ്ക്കരുതെന്ന്. കാരണം ഇന്ന് ജീവിക്കാൻ കഴിയാതെ ഭാവിനെ പറ്റി സ്വപ്നം കണ്ടിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല എന്ന് പറയും. ഞങ്ങളെ ഇവിടെ ഇറക്കിയിട്ട് vandhebharath ദൂരേക്ക് മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നത് വരെ പ്രതിസന്ധികളൊക്കെ മറികടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളും ഞങ്ങളുടെ ഇനി അടുത്ത ഓരോ കാര്യങ്ങളിലേക്ക് തിരിച്ചു പോവുകയാണ്.